അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ ദുൽഹിജ്ജ മാസം ആഗതമായി. ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിവസം വളരെയധികം മഹത്വവും ശ്രേഷ്ഠവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദുൽഹിജ്ജ ആദ്യ 10 ദിവസങ്ങളിൽ നന്മ ചെയ്യൽ അല്ലാഹു വളരെയധികം ഇഷ്ടപ്പെടുന്നു. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ദുൽഹിജ്ജ ആദ്യ 10-ലെ ഓരോ ദിവസവും 1000 ദിവസത്തിന് തുല്യമാണ്. ഹദീസിൽ കാണാം. ദുൽഹിജ്ജയിലെ ആദ്യ 9 ദിവസങ്ങളിൽ ഒരു പകൽ നോമ്പ് പിടിച്ചാൽ ഒരു വർഷത്തെ നോമ്പിന് തുല്യമാണ്. അതിലെ ഒരു രാത്രി നിസ്കരിച്ചാൽ ലൈലത്തുൽ ഖദറിൽ നിസ്കരിച്ചതിന് തുല്യമാണ്. പ്രിയപ്പെട്ടവരെ, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ 10 ദിനങ്ങളെ ആരെങ്കിലും ബഹുമാനിച്ചാൽ അവർക്ക് കിട്ടുന്ന നേട്ടങ്ങൾ പറയാം. മഹാനായ ഷേഖ് അബ്ദുൽ ഖാദിർ ജിലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മറ്റു ചില പണ്ഡിതന്മാരും രേഖപ്പെടുത്തുന്നു, ദുൽഹിജ്ജയിലെ 10 ദിനങ്ങളെ ബഹുമാനിച്ചാൽ 10 ബഹുമതികൾ നൽകി അല്ലാഹു അവനെ ആദരിക്കും. 1, അവന്റെ ആയുസ്സിൽ വർധനവ് ഉണ്ടാകും. 2, സമ്പത്തിലും മറ്റും ബറക്കത്ത്, ഐശ്വര്യം വർദ്ധിക്കും. 3, കുടുംബത്തിൽ പ്രത്യേക സുരക്ഷയും കാവലും ലഭിക്കും. 4, പാപങ്ങൾ അല്ലാഹു പുറത്തു തരും. 5, ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് ഇരട്ടി പ്രതിഫലം ലഭിക്കും. 6, മരണപ്പെടുന്നവർക്ക് മരണവേദന കുറഞ്ഞു കിട്ടും. 7, അള്ളാഹുവിന്റെ നൂർ പ്രകാശം അവന്റെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകും. 8, നന്മ തിന്മകൾ തുലനം ചെയ്യുന്ന സമയം. നാളെ മീസാനിൽ നന്മകൾക്ക് ഭാരം വർദ്ധിക്കും. 9, വീഴ്ചകളിൽ നിന്ന് മോചനം ലഭിക്കും. 10, അവന്റെ പദവിയിൽ ഉയർച്ച ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, അതിനാൽ എല്ലാവരും ദുൽഹിജ്ജ മാസത്തെ കഴിയുന്നത്ര ബഹുമാനിക്കുക, ആദരിക്കുക, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.